Hello, day 3. അപ്പോൾ ഞങ്ങളുടെ ഹോട്ടൽ റൂം ഞാൻ റെഡിയായി, അജ്മൽ റെഡിയാകാൻ പോയിക്കുവാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടുന്ന് പോകുന്നത്, ഇപ്പം ഞാനുള്ളത് എവിടെയാണ്, ഫോക്സ് ഗ്ലേസിയർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. റെയിൻ ഫോറസ്റ്റ് റിസോർട്ട് എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇവിടുന്ന് നമ്മൾ പോകുന്നത് ഗ്ലെനോർക്കി. ഇവിടുന്ന് 6 അവർ ഡ്രൈവ് ഉണ്ട്. അപ്പം നമ്മുടെ ലാസ്റ്റ് സ്റ്റേയിലോട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരു 3 അവർ ആയി കഴിയുമ്പോൾ നമുക്കൊരു സ്ഥലമുണ്ട്, ഒരു വാട്ടർഫോൾ, അത് കാണണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ സ്റ്റേയിലോട്ട് പോകുന്നത്. പിന്നെയും 3 അവർ ഡ്രൈവ് ഉണ്ട്. ടോട്ടലി 6 അവർ ഡ്രൈവ് കഴിഞ്ഞ് നമ്മളെത്തുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ഗ്ലെനോർക്കി. സോ ഗ്ലെനോർക്കി അങ്ങ് സൗത്ത് വെസ്റ്റ് സൈഡിൽ തന്നെ, New Zealand ഇൻ്റെ വെസ്റ്റ് സൈഡിൽ സൗത്ത് ലാണ്. നമ്മളിപ്പം ഏകദേശം വെസ്റ്റിന് ഇത്തിരി ടോപ്പായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ 6 അവേഴ്സ് താഴോട്ട് ഡ്രൈവ് ചെയ്യണം. അപ്പം അതൊരു ബ്യൂട്ടിഫുൾ സിറ്റിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ഇത്തിരി ദൂരത്തോട്ട് എടുത്തത്. അപ്പോൾ ആ സിറ്റി കാണാനായിട്ട് നമ്മളിന്ന് പോവാണ്. അപ്പം നമ്മുടെ മോർണിംഗ് വിഷ്വൽസ് ഒക്കെ നാളെ ആയിരിക്കും എടുക്കുക. ഇന്ന് നമ്മൾ നൈറ്റ് ആവും മിക്കവാറും എത്തുമ്പം. ഇവിടുന്ന് റെഡി ആയിട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും നമുക്ക് പറഞ്ഞ പോലെ ഇനി ഫുഡ് കഴിക്കാൻ പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് വഴി വെച്ച് കാണാം. അതെ, നമ്മൾ റിസപ്ഷൻ പോവാണ് കീ കൊടുക്കാൻ വേണ്ടി. നമ്മൾ വെക്കേറ്റ് ചെയ്ത് പോവാണേ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്.
Continue on State Highway 6 for 193 kilometers.
മറ്റേ ഷൈജുവിൻ്റെ പരിപാടി നടക്കണോണ്ട് ആള് കുറവാണ്. പിന്നെ ഞാൻ പിള്ളേനെ കിട്ടും എന്നെ.
It's me. ഞങ്ങൾ പിന്നെ ഇറങ്ങിയ കുഞ്ഞു ടൗണാണ് ഇത്, ഫോക്സ് ഗ്ലേസിയർ, ഫ്ലോക്സ് അല്ല, ഓൺ the spot. ഈ റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ നിന്നതല്ല, ഞങ്ങൾ ഫുഡ് കഴിച്ച്. സോ ഗുഡ്, നല്ലൊരു മഫിൻ, ശേ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. That's such welcoming. കൊടും കാടുകളിലൂടെയാണ് നിങ്ങളാണ്ടാ. കണ്ടോ ഐസ്ക്രീം.
വണ്ടി അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ തിരിച്ച് കയറുമെന്നറിയില്ല.
കേറില്ല. ഫോർ വീൽ ഡ്രൈവ് ആണോ അതിനൊക്കെ? നിങ്ങൾ കാണുന്നുണ്ട്. മനസ്സേ പറയൂ നിലവാ, നിലവാ, നനനോ, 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 നനനോ,
ഈ video ഒന്ന് കേട്ടോ. ഭയങ്കര കേട്ടോ. ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചിട്ട്.
അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയേക്കുന്നു, തണ്ടർ ക്രീക്ക് ഫോൾസ്. ഒത്തിരി പേരുണ്ട് കേട്ടോ. നമ്മൾ എവിടെ ചെന്നാലും നല്ല തിരക്കാണ്. അപ്പം നമ്മളെല്ലാം ഫേമസ് സ്ഥലങ്ങളിലാണ് പോകുന്നതെന്ന് മനസ്സിലാക്കുന്നു. നമ്മുടെ എല്ലാ യാത്രയും നമ്മൾ കാട്ടിക്കൂടെയാണ്. New Zealand മുഴുവൻ ഒരു കാടാണ് അല്ലേ? വാട്ടർഫാൾ പോകണമെങ്കിൽ വാട്ടർഫാൾ നമുക്ക് തൊട്ടടുത്തുനിന്ന് കാണാം. അതേ നിങ്ങൾക്ക് സൈഡിൽ കൂടെ കാണാൻ പറ്റുമായിരിക്കും. നമുക്ക് അതിന്റെ മൂട്ടിപ്പോവാം.
കുറേ ഉണ്ട് ഇങ്ങനത്തെ വാട്ടർഫോൾസ് ഇങ്ങനത്തെ.
നല്ലൊരു ഇതാണ്, നല്ല വെള്ളച്ചാട്ടമുണ്ട്, വാട്ടർഫോള്.
വാട്ടർഫോൾ കാണിച്ചു.
ഇതെന്താ ഈ ഗ്യാപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും, പക്ഷെ വലുതായിട്ട് കാണാം. നമുക്ക് അടിയിലോട്ട് പോവാം. 5 മിനിറ്റ് വാക്കുള്ളൂ.
ഇനി അവിടെ നിന്ന് കാണിച്ചു തരും.
കഴിഞ്ഞാൽ എന്റെ ഒരു സെൽഫ് video ആണ്.
എൻ്റെ അമ്മോ.
നമ്മളിപ്പോൾ ഉള്ളതാണ് വണാക്ക. വണാക്ക. ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത് ഇവിടെയാണ്. ഇതാണ് ഗ്ലെനോർക്കി സിറ്റി. സിറ്റി എന്ന് പറയുമ്പോൾ എല്ലാവരും കുഞ്ഞു ടൗൺ. തൊട്ടൊരു ബാറൊക്കെ ഉണ്ട് ഇവിടെ. എന്തുകൊണ്ട് bar, cafe, restaurant and accommodation. നാളെ രാവിലെ ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാവേ. ഞങ്ങളിപ്പോൾ വന്നോളൂ. ഞങ്ങൾക്ക് സിറ്റി എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഗ്ലെനോർക്കി കാണാൻ ഭയങ്കര ഭംഗി. ഇവിടെ എന്തോ ലേക്കൊക്കെ ഉണ്ടെന്ന് കേട്ടു. അത് നാളെ പോയി കാണാം. പാചകം കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. ഞാൻ ഒത്തിരി വൃത്തികേടായിട്ടാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ റൂമിലോട്ട് ഞങ്ങൾ പോവുക, സാധനമൊക്കെ പെറുക്കി റൂമിൽ ചെല്ലുമ്പോൾ റൂം കാണിച്ചു തരാവേ. ഭയങ്കര ഒടുക്കത്തെ തണുപ്പാ ഗൈസ്. ഇത് ഇവിടെ ബാർ. നമ്മുടെ ഈ സൈഡിലെ ഈ റൂമാണേ, കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ റൂം. തുറക്കാവോ? തുറന്നു. നമ്മൾ ഈ റൂമിൽ കയറും. ഇതിനും പറഞ്ഞ പോലെ നല്ല എസ്തെറ്റിക്സാ ഗൈസ്. നൈസ് ഗൈസ്. കണ്ടോ, ഓട്ടോമാറ്റിക് റിമോട്ട് കൺട്രോൾ കർട്ടൻ. കുഞ്ഞു സിറ്റിയാ, പട്ടിക്കാടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എത്ര നാൾ ഞങ്ങൾ കാണാത്ത സാധനമൊക്കെ ദേ എല്ലാം തുറന്നു വരുന്നു. നൈസായിട്ടുണ്ട് കേട്ടോ. നൈസ്. അവനിതൊന്ന് ഓടിക്കുന്ന തോന്നണേ. പിന്നെ വേറൊരു സൂത്രം കാണിച്ചു തരാവേ. അതുണ്ടോ, ഇതേ പിടിച്ച് ഞെക്കി കഴിഞ്ഞാൽ ഇതിലിങ്ങനെ ലൈറ്റ് വരും ഗൈസ്. പിന്നെ വേറൊരു സൂത്രം കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇത് സ്പെഷ്യൽ ടേബിളാണ്. ഞാൻ വന്നത് കണ്ടതാണേ. നമ്മൾ ഈ പവറിൽ ഞെക്കിക്കഴിഞ്ഞാൽ ഇത് ലൈറ്റ് വന്നു. പിന്നെ ഒന്നും കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ കളർ മാറി. ഇനി ഒന്നും കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ പിന്നെയും കളർ മാറി. പിന്നെ ഒന്നും കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ സാധനം പോകും. എങ്ങനെയുണ്ട്? കൊള്ളാലേ.
Last day of our trip. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കുറച്ച് ദിവസം കൂടെ കണ്ടിട്ട് ഇവിടെ ഞങ്ങൾ ഗ്ലെനോർക്കിയിലാണ്. അപ്പോൾ മോർണിംഗ് വ്യൂ ഓഫ് ഗ്ലെനോർക്കി കണ്ട് ഞങ്ങളിന്ന് തിരിച്ചു പോവും. Don't look the mess in our bag was packing ഒക്കെ ഉണ്ട്. സോ ബൈ. അതാണ് നിന്ന സ്ഥലം. ഞങ്ങൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്തു. വെക്കേറ്റ് ചെയ്ത് ഫുഡ് കഴിക്കണം ഇനി. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ പോകട്ടോ. ഞങ്ങൾ രാവിലെ വേറെ ക്യൂട്ട് ഇതാണ് ഞങ്ങളുടെ വ്യൂ, ഫുഡ് കഴിക്കുമ്പോഴുള്ള വ്യൂ. Your New Zealand gift. ഞങ്ങളെ ഗ്ലെനോർക്കിയുടെ മെയിൻ ഏരിയ ആണ്. ഇതാണ് ഗ്ലെനോർക്കിയുടെ മെയിൻ ഏരിയ. എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണ്. ആൾക്കാരൊക്കെ മാറി മാറി നിന്ന് അതിന്റെ മുമ്പ് വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഇവിടെ റോഡ് പോകാൻ.
ആ ബ്യൂട്ടിഫുൾ പ്ലേസ് അല്ലേ? ശിവ, ഓ മലകൾ കാണൂ, നിലകൾ കാണൂ. 4 ഡിഗ്രി സെൽഷ്യസ് ആണ്.
പക്ഷെ ഇറങ്ങാമോ? ഇറങ്ങാമോ ഇവിടെ?
ഓ, എനിക്കറിയില്ല.
അതൊക്കെ മാറിയില്ലേ?
New Zealand പോയി. കൊച്ചി കൊച്ചി ഞങ്ങളിപ്പോൾ ഉള്ളത് ഗ്ലെനോർക്കി, New Zealand ഗ്ലെനോർക്കി. അങ്ങനെ എല്ലാവർക്കും ആവാത്ത സ്ഥലമാണ്. Scenic beauty.
Turn left onto Berkshire Street, signs for Arrowtown, then turn right onto Derby Street.
ആരോട്ടം.
ഓട്ടം, നമുക്ക് ഓട്ടം ഓട്ടം പോകാം.
ഓട്ടം ഫെസ്റ്റിവലാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ.
Another Autumn Festival program. Costs have made even an iconic event like this one.
ഞങ്ങൾ ആരോട്ടാണ് പോയത്?
At the Super Seniors 19 this afternoon and tomorrow afternoon.
ഭയങ്കര തിരക്കാ ഗൈസ്.